ഈ മഴക്കാലത്ത് വളങ്കടിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടോ? എന്നാൽ ഞാൻ ഈ പറയുന്ന മൂന്ന് മുദ്രകൾ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. ഇളം ചൂടുവെള്ളം കുടിച്ചതിന് ശേഷം ആദ്യത്തെ മുദ്ര വായുമുദ്രയാണ്. ഇത് പരിശീലിക്കേണ്ടത് തല നേരെ നട്ടെല്ല് നേരെ വെച്ച് ഇരു തുടകളിലേക്ക് രണ്ട് കൈകളും ചൂണ്ടുവിരൽ തള്ളവിരലിന് താഴേക്ക് വെച്ചുകൊണ്ട് നഖം കഴിഞ്ഞ് വരുന്ന ഒന്നാമത്തെ മടക്കി ഇതേ രീതിയിൽ വൺ ടു ത്രീ ഇതേ രീതിയിൽ പത്ത് മിനിറ്റ് പരിശീലിക്കുക. ഇതിൻ്റെ കൂടെ വരുണമുദ്ര, ചെറുവിരൽ തള്ളവിരലിനെ താഴേക്ക് മടക്കി വെച്ചുകൊണ്ട് പത്ത് മിനിറ്റ് ഇതേ മുദ്ര പരിശീലിക്കുക. ഇതിൻ്റെ കൂടെ പങ്കജമുദ്ര പരിശീലിക്കുക. ഈ മൂന്ന് മുദ്രകളും വളങ്കടിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്ക് ആശ്വാസം നൽകുന്നവയാണ്. ഈ മൂന്ന് മുദ്രകളും രണ്ടോ മൂന്നോ സമയങ്ങളായിട്ട് പരിശീലിക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.